രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 3:4 അവയുടെ ലസാഗു 180 വലിയ സംഖ്യ ഏത്? അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം അഥവാ റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാ? റേഷ്യോ ഈക്വൽ ടു 3:4 തന്നിട്ടുണ്ട്. അതുപോലെ അവയുടെ ലസാഗു നമുക്ക് തന്നിട്ടുണ്ട്, LCM തന്നിട്ടുണ്ട്. എത്രയാ? 180 ആണെന്ന്. ഇതിൽ നിന്ന് നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? വലിയ സംഖ്യ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുക, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധവും അവയുടെ ലസാഗുവും തന്നിട്ട് വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ പറഞ്ഞാലും ചെറിയ സംഖ്യ കണ്ടുപിടിക്കാൻ പറഞ്ഞാലും എളുപ്പമാണ്. നമ്മളോടിവിടെ വലിയ സംഖ്യയിലെ ചോദിച്ചിരിക്കുന്നത്. വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ വേറെ ഒന്നും ചെയ്യണ്ട, തന്നിരിക്കുന്ന LCM-നെ ചെറിയ അംശബന്ധം കൊണ്ട് ഹരിക്കുക. ഇവിടുത്തെ ചെറിയ അംശബന്ധം എത്രയാണ്? 3:4 ചെറുതേതാ? 3അല്ലേ? അപ്പോൾ വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ തന്നിരിക്കുന്ന LCM-നെ ചെറിയ അംശബന്ധം കൊണ്ട് ഹരിക്കുക. 180/3 നമുക്ക് എത്ര എന്ന് എഴുതാം? 60 നമ്മുടെ ഉത്തരം, ഓപ്ഷൻ എ. ക്ലിയർ അല്ലേ? ഇനി നമ്മളോട് ചെറിയ സംഖ്യ ചോദിക്കുകയാണെങ്കിൽ, ചെറിയ സംഖ്യ ചോദിച്ചാൽ, ചെറിയ സംഖ്യയാണ് ചോദിക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന LCM-നെ എന്തുകൊണ്ട് ഹരിക്കുക? വലിയ അംശബന്ധം കൊണ്ട് ഹരിക്കുക. 180-നെ 4 കൊണ്ട് ഹരിക്കുക, നമുക്ക് എത്ര കിട്ടും? 45 എന്ന് നമുക്ക് എഴുതാം. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് രണ്ട് സംഖ്യകളുടെ അംശബന്ധവും LCM തന്നിട്ട് വലിയ സംഖ്യയാണ് ചോദിക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന LCM-നെ ചെറിയ അംശബന്ധം കൊണ്ട് ഹരിക്കുക. ചെറിയ സംഖ്യയാണ് ചോദിക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന LCM-നെ വലിയ അംശബന്ധം കൊണ്ട് ഹരിക്കുക. ക്ലിയർ അല്ലേ?